നമസ്കാരം. തമിഴ്നാട് kallakurichi ജില്ലയിലെ കരുണാപുരം ഗ്രാമത്തിൽ വ്യാജമദ്യം കഴിച്ച് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായ അങ്ങേയറ്റം ദുഃഖകരമായ വാർത്ത നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. 57 പേരുടെ മരണത്തിനിടയാക്കിയ വൻ ദുരന്തമായിരുന്നു അത്. 100-ലധികം പേർ ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇപ്പോഴിതാ kallakurichiയിലെ വിഷമദ്യ ദുരന്തത്തിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് BJP നേതാവ് rajeev chandrasekhar രംഗത്തെത്തിയിരിക്കുകയാണ്. തമിഴ്നാട് എക്സൈസ് മന്ത്രിയുടെ രാജി ഉൾപ്പെടെ DMK സർക്കാരിൽ നിന്ന് എന്ത് നടപടികളാണ് ആവശ്യപ്പെടുന്നതെന്ന് rahulgandhiയും കോൺഗ്രസും വ്യക്തമാക്കണമെന്ന് rajeev chandrasekhar ആവശ്യപ്പെട്ടു. ഏറ്റവും വലിയ വിഷമദ്യ ദുരന്തങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ kallakurichi ദുരന്തം. ഭരണഘടനയെക്കുറിച്ച് ഇപ്പോഴും ബഹളമുണ്ടാക്കുകയും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന രാഹുലിന്റെ congress തമിഴ്നാട്ടിലെ തങ്ങളുടെ ഇന്ത്യ സഖ്യകക്ഷികളുടെ സർക്കാരിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല എന്നത് തികച്ചും ഞെട്ടിക്കുന്ന കാര്യമാണ്. തമിഴ്നാട് എക്സൈസ് മന്ത്രിയോട് എത്രയും വേഗം രാജി ആവശ്യപ്പെടുന്നത് ഉൾപ്പെടെ DMK സർക്കാരിൽ നിന്ന് എന്ത് നടപടികളാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് rahulgandhiയും കോൺഗ്രസും വ്യക്തമാക്കണമെന്ന് rajeev chandrasekhar പറഞ്ഞു. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ നഷ്ടം എങ്ങനെ ലഘൂകരിക്കുമെന്ന് rahul gandhi വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പണം നൽകി എന്നേക്കുമായി നഷ്ടപരിഹാരം നൽകാമെന്ന ഈ വിശ്വാസം തന്നെ നാണക്കേടാണ്. തമിഴ്നാട്ടിലെ ഈ ദുരന്തത്തെക്കുറിച്ച് rahul gandhi സംസാരിക്കുകയും പരിഹരിക്കേണ്ടത് എങ്ങനെയെന്ന് പറയുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. തമിഴ്നാട്ടിലെ ഇന്ത്യ സർക്കാരിന്റെ അവഗണനയുടെ അനന്തരഫലമായി ജീവൻ നഷ്ടപ്പെട്ട 57 പേരുടെ കുടുംബാംഗങ്ങളുടെ ജീവിതം അദ്ദേഹം എങ്ങനെ നന്നാക്കുമെന്ന് rajeev chandrasekhar ചോദിച്ചു. അതിനിടെ kallakurichi വിഷമദ്യ ദുരന്തത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന ഘടകം തമിഴ്നാട് ഗവർണറെ കണ്ടു. kallakurichi, Salem, Villupuram, Puducherry, JIPMER എന്നീ ആശുപത്രികളിലായി 100-ലധികം പേരാണ് ഇപ്പോഴും ചികിത്സയിലുള്ളത്. ചിലർ ഗുരുതരാവസ്ഥയിലായതിനാൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിലാണ് BJP അധ്യക്ഷൻ അണ്ണാമലൈ, മുതിർന്ന നേതാവ് തമിഴിസൈ സൗന്ദരരാജൻ, പാർട്ടി ഭാരവാഹികൾ എന്നിവർ ഗവർണർ RN രവിയെ കണ്ട് ചർച്ച നടത്തിയത്. ഈ യോഗത്തിൽ വിഷമദ്യം മൂലമുള്ള ദുരന്തത്തിന്റെ യഥാർത്ഥ ചിത്രം ഗവർണറെ അറിയിച്ചു. ഈ സംഭവത്തിൽ DMKയുടെ ഇടപെടലിനെ കുറിച്ചുള്ള റിപ്പോർട്ടും അവർ ഗവർണർക്ക് സമർപ്പിച്ചു. വിഷമദ്യ ദുരന്തത്തിൽ CBI അന്വേഷണം വേണമെന്നും അണ്ണാമലൈ ഗവർണറോട് ആവശ്യപ്പെട്ടു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.